ഹായ്, ഞാൻ ബെൻസി. ഹെൽപ്പ് മീ ലോഡ് എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നേരത്തെ കാൽപാദം വിണ്ട് കീറുന്നതിന് അല്ലെങ്കിൽ വെടിച്ച് കീറുന്നതിന് ഒരു വീഡിയോ ഇട്ടിരുന്നു. എല്ലാവർക്കും ഓർമ്മയുണ്ടോ? അത് ട്രൈ ചെയ്ത് പലർക്കും നല്ല റിസൾട്ട് കിട്ടിയെന്ന് അതിൽ അനേകം പേർ കമൻ്റ് ഇട്ടിട്ടുണ്ട്. കാല് തറയിൽ കുത്താൻ വയ്യാതെ ചോര വരുന്ന രീതിയിലുള്ള വിണ്ടുകീറൽ വരെ മാറിയവരുണ്ട്. എന്നാൽ ഈ വീഡിയോ അതിലും ഈസിയായി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. നമ്മുടെ ചാനലിൽ ആക്റ്റീവായുള്ള എല്ലാവരും ഇത് പറഞ്ഞു തന്ന ആളിൻ്റെ കമൻറ്റുകൾ കണ്ടു കാണും. ശ്രീലങ്കയിലുള്ള നമ്മുടെ ആക്റ്റീവ് വ്യൂവറായ ചിപ്പിയാണ് ഇത് പറഞ്ഞു തന്നത്. ചിപ്പി ഇപ്പോൾ വെക്കേഷന് നാട്ടിലുണ്ട്. സത്യം പറഞ്ഞാൽ കുറേ ദിവസങ്ങൾ മുമ്പേ ചിപ്പി റിക്വസ്റ്റ് ചെയ്തു, ചേച്ചി വളരെ എളുപ്പത്തിൽ 5 പൈസ ചെലവില്ലാത്ത ഒരു ടിപ്പല്ലേ, എന്താ അത് പറഞ്ഞു കൊടുക്കാത്തത്, 100% റിസൾട്ട് ഉറപ്പാണ്, എന്താ വീഡിയോ ആക്കാത്തതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതേക്കുറിച്ചാണ്. ആദ്യം തന്നെ എല്ലാവരും എന്നത്തെയും പോലെ ഒന്ന് ലൈക്ക് ചെയ്തേ, അല്ലെങ്കിൽ ഞാൻ കൂടില്ലേ. വീഡിയോ കേട്ട് കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് മറന്നു പോകും. അതുകൊണ്ടാണ് ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് ഓർപ്പിക്കുന്നതേ. ഇത് ഉറങ്ങുമ്പോൾ ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. ഇളം ചൂടുവെള്ളത്തിൽ കാല് മുക്കി വെച്ച് നല്ലതുപോലെ ഉരച്ച് കഴുകി തുടച്ചാൽ അത്രയും നന്ന്. ഇനി ചൂടുവെള്ളം ഇല്ല എന്നും പറഞ്ഞ് ആരും കഴുകാതെ ഇരിക്കണ്ട. സാധാ വെള്ളത്തിലായാലും കാല് നല്ലതുപോലെ ഉരച്ച് കഴുകി തുടച്ചെടുക്കുക. അതിനുശേഷം ഉണ്ടെങ്കിൽ ഉപ്പുറ്റിയിൽ ഏതെങ്കിലും ക്രീമോ വാസലിനോ ഇടാം. ഇനി ക്രീമുകളില്ലാത്തവരും വിഷമിക്കേണ്ട, ഇട്ടില്ലേലും കുഴപ്പമില്ല. അതിനുശേഷം കാലുകൾ ദേ ഈ പടത്തിൽ കാണുന്ന കവറില്ലേ, ആ കവർ കൊണ്ട് കാലിൽ സോക്സ് ഇടുന്നത് പോലെ ഇടുക. അതിനുശേഷം റബ്ബർ ബാൻഡ് എന്തെങ്കിലും ഇട്ട് അത് ബാൻഡ് ചെയ്യാം. രക്തയോട്ടം നടക്കാത്ത വിധത്തിലൊന്നും കെട്ടി വെക്കല്ലേ, അത് പിന്നെ ഉൾട്ടാ വേറെ കുഴപ്പമാകും. ജസ്റ്റ് ആ കവർ നൂരിപ്പോകാതെ ഇരിക്കാൻ വേണ്ടി എന്തേലും കൊണ്ട് കെട്ടിവെക്കുക. അതിനുശേഷം സുഖമായി ഉറങ്ങിക്കോ. രാവിലെ എണീക്കുമ്പോൾ ഊരി മാറ്റുക. ഒറ്റ ആഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. ഇനി കാൽ വിണ്ട് കീറുന്നു എന്ന് തോന്നുമ്പോൾ തന്നെ ഇത് ചെയ്തോ. കൂടുതൽ വിണ്ട് കീറാതെ കാൽ നല്ല സോഫ്റ്റായി ക്ലീനാക്കി നമുക്ക് സൂക്ഷിക്കാം. ഇനി ചേച്ചി ഉറങ്ങുമ്പോൾ കവറിൻ്റെ സൗണ്ട് കേൾക്കില്ലേ, ഡിസ്റ്റർബ് ആകില്ലേ എന്നൊക്കെ ചോദിച്ചാൽ എൻ്റെ പൊന്നുമക്കളെ, എനിക്കതിനൊന്നും മറുപടി ഇല്ലായേ. ഇമ്മിണി ഡിസ്റ്റർബ് ആയാലും വേണ്ടുകയില്ല, നമുക്ക് നമ്മുടെ കാലൊരു ചെലവുമില്ലാതെ വൃത്തിയാകുന്നുവെങ്കിൽ അതല്ലേ നല്ലത്. അപ്പോൾ കാല് വെടിച്ച് കീറുന്നവരും കാല് വിണ്ട് കീറുന്നവരും, വെടിച്ച് കീറൽ വിണ്ട് കീറൽ രണ്ടും ഒരേ അർത്ഥമാണ്, പല നാട്ടിലും പല രീതിയിൽ പറയും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളവർ, കാല് വൃത്തിയായി സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇനി ഇത് ചെയ്യുക. ആസ് യൂഷ്വൽ നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനമായെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. എന്ത് സംശയമുണ്ടെങ്കിലും നിങ്ങൾ ചോദിച്ചോ, എനിക്കറിയാവുന്ന രീതിയിൽ പറഞ്ഞു തരാം. അതല്ല എങ്കിൽ ചിപ്പി ഇതിൽ ആക്റ്റീവാണ്, ചിപ്പി മറുപടി തരും. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീണ്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു ടിപ്പോ അല്ലെങ്കിൽ ഒരു കുക്കിംഗ് വീഡിയോയുമായോ ഞാൻ വരാം. അതുവരെ ബൈ. God bless you.